ഞാൻ ഈ സംസാരിക്കുന്ന വോയിസ് നിങ്ങൾ കേൾക്കുന്നത് ഒരു മൈക്രോഫോണിലൂടെയാണല്ലോ. K9 wireless microphone, അതിൻ്റെ ഒരു റിവ്യൂവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഒരു റിസീവർ മൊഡ്യൂളും ഡുവൽ മൈക്രോഫോണുമാണ് ഈ ബോക്സിലുള്ളത്. യൂട്യൂബിലൊക്കെ ഒരു ഇന്റർവ്യൂ, ലൈവ് സ്ട്രീമൊക്കെ, രണ്ടുപേർ തമ്മിലുള്ള ഇന്ററാക്റ്റീവ് വീഡിയോ ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ മൈക്രോഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ഫോണുമായിട്ട് ഇത് കണക്ട് ചെയ്യാൻ ഈ റിസീവർ മൊഡ്യൂള് നമ്മുടെ ഫോണിലെ ചാർജിങ് പോർട്ടായ സി കണക്ടറിലേക്ക് കണക്ട് ചെയ്യുക. ഇത് സി കണക്ടറാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അതിനുശേഷം ഈ മൈക്രോഫോണിൽ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. അപ്പോൾ ഇതിനകത്തൊരു പച്ച ലൈറ്റ് ഇതിനെ കത്തി നിൽക്കും. നിങ്ങൾക്ക് കാണാമോ എന്ന് എനിക്കറിയില്ല, കാരണം ഇപ്പം ലൈറ്റിൽ ആയതുകൊണ്ട് ചിലപ്പോൾ മനസ്സിലാക്കായിരിക്കും. കാണുന്നുണ്ടോ? അപ്പോൾ ഈ ലൈറ്റ് ഇങ്ങനെ തെളിഞ്ഞു നിന്നാൽ ഇപ്പോൾ ഈ മൈക്കും ഓണായി. ഓൾറെഡി ഞാനിപ്പോൾ ഒരു മൈക്ക് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഡുവൽ മൈക്ക്. അപ്പം നിങ്ങളിപ്പോൾ കേൾക്കുന്നത് രണ്ട് മൈക്കിലൂടെയുള്ള ശബ്ദമാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചില ഫോണുകളിൽ ഈ റിസീവർ കണക്ട് ചെയ്താൽ കണക്ട് ആകണമെന്ന് നിർബന്ധമില്ല. നമ്മൾ സെറ്റിങ്സിൽ പോയിട്ട് OTG connection on ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓൺ അല്ലെങ്കിൽ OTG connection on ആക്കി കൊടുത്താൽ ഈസി ആയിട്ട് ഇത് ആ ഫോണുമായിട്ട് കണക്ട് ആവും. ഈ റിസീവർ മൊഡ്യൂൾ ഒരു ഐഫോണുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടതെങ്കിൽ ഒരു ഐഫോൺ കണക്ടറും ഇതിനോടൊപ്പമുണ്ട്. ഇതിങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഐഫോണിലേക്ക് ഇത് കണക്ട് ചെയ്ത് ഈ മൈക്രോഫോൺ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒറ്റ തവണ ചാർജിങ്ങിൽ ഒരു 3-4-5 മണിക്കൂറാണ് നമുക്ക് ഈ മൈക്രോഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചാർജ് ഇറങ്ങി പോകുമോ എന്നുള്ള ഭയമൊന്നും വേണ്ട, മണിക്കൂറുകളോളം ഉപയോഗിക്കാൻ പറ്റും. നമുക്കിനി ഈ മൈക്രോഫോണിന്റെ സൗണ്ട് ചെക്കിങ്ങിനായിട്ട് ഒരു ഔട്ട്ഡോർ ലൊക്കേഷനിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഈ മൈക്രോഫോൺ ടെസ്റ്റ് ചെയ്യാൻ എടുത്തേക്കുന്ന ലൊക്കേഷൻ ടൗണിൽ നല്ല ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിലാണ്. എനിക്ക് ചുറ്റും ധാരാളം ശബ്ദം, വാഹനങ്ങളുടെ ശബ്ദം, ആൾക്കാരുടെ ശബ്ദം എന്ന് വേണ്ട ചുറ്റും നല്ല ശബ്ദങ്ങളൊക്കെയുണ്ട്. അതിനിടയിൽ നിന്നിട്ടാണ് ഞാൻ ഈ മൈക്കിലൂടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. K9 wireless മൈക്രോഫോണിലൂടെ ഞാൻ സംസാരിക്കുന്ന വോയിസാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ക്വാളിറ്റി, ക്ലാരിറ്റി എത്രമാത്രം ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഫോണിന്റെ അടുത്ത് നിന്ന് വളരെ ദൂരെയാണുള്ളത്. ഒരു 10, 15, 20 മീറ്റർ ദൂരെയായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനിത് ഫോണിന്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ക്വാളിറ്റിക്ക്, സൗണ്ടിന്റെ ക്വാളിറ്റിക്ക് യാതൊരുവിധ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. ഈ മൈക്രോഫോൺ ഡിസ്കണക്ട് ചെയ്ത് വെച്ചുകൊണ്ട് മൊബൈലിൽ ഡയറക്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇത്രയും ദൂരം പോയി നിന്ന് കഴിയുമ്പോൾ ആ ശബ്ദം ക്യാപ്ചർ ചെയ്യുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞുകൊണ്ട് ഫോണിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ ശബ്ദത്തിന് ക്വാളിറ്റി കൂടുന്നത്. ഇത്രയൊക്കെയാണ് ഈ മൈക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കൊടുക്കുന്ന കാശിന് നല്ല വർത്തായിട്ടുള്ളൊരു സാധനമാണ്. എൻ്റെ ഫോളോവേഴ്സിൽ പാട്ടൊക്കെ പാടി യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയത് കൊണ്ടാണ് ഈ മൈക്രോഫോൺ ഞാൻ വാങ്ങി ഇങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ ഗുണഗണങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നാം ലൈക്ക് ബട്ടണും കമൻറ്റും എന്തെങ്കിലും ഒന്ന് ഷെയറും കൂടെ ഒന്ന് ചെയ്തേക്ക്. ആ ഫോളോ ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, bye bye.